നനഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളെപ്പോലെ രണ്ടും കയറി വരുന്നത് കണ്ടിട്ട് ആബയുടെ അച്ഛൻ നെഞ്ചത്ത് കൈവച്ച് നിന്നുപോയി. ആബയുടെ കാര്യങ്ങളിൽ ഓരോന്നിലും ആൾക്ക് വളരെ ശ്രദ്ധയാണ്. ഒന്ന് പൊടി പിടിച്ചവൾ തുമ്മുന്നത് പോലും പേടിയുള്ളൊരു അച്ഛനാണ് അദ്ദേഹം. പക്ഷെ അതെല്ലാം ആബയ്ക്ക് വളരെ കൺട്രോളിംഗ് ആണെന്ന് തോന്നുകയും ചെയ്യും. തന്നോളം വളർന്നു കഴിഞ്ഞാൽ മക്കളെ അവരവരുടെ വഴിക്ക് വിടണം എന്നൊരു ചിന്തയൊന്നും അച്ഛനില്ല. എൻ്റെ പിള്ളേരെ ഈ മഴയൊക്കെ കൊണ്ടിട്ടാണോ വരുന്നത്? ഞാൻ അന്നേരെ പറഞ്ഞതല്ലേ വണ്ടി വിടാന്ന്. വന്ന് കയറിയ പാടെ അച്ഛൻ ഒരു ടവലുമായി ചെന്ന് മകളുടെ തല തുവർത്തി കൊടുക്കാൻ തുടങ്ങി. ആബെ ഒരു ചമ്മലോടെ നന്ദനെ നോക്കി. അത് പിന്നെ ഡാഡി, ക്യാമ്പിൽ നിന്ന് കുടയൊന്നും കിട്ടിയില്ല. പിന്നെ ഇത്രയും മഴ പെയ്യുമെന്ന് ഞങ്ങൾ ആരും കരുതിയില്ലെന്നേ. ആബെ അച്ഛനോട് നുണ പറയുന്നതിൻ്റെ ചമ്മലിൽ നന്ദനെ കണ്ണുകൾ കൊണ്ട് പാളി നോക്കി. അച്ഛൻ അവളുടെ തല തോർത്തി കഴിഞ്ഞ് പിന്നെ നന്ദന്റെ തലയിലും ടവലിട്ട് തോർത്താൻ തുടങ്ങിയതും അവനൊന്ന് നടുങ്ങി. അയ്യോ അച്ഛാ, ഞാൻ ചെയ്തോളാലോ, ടവലിൽ പിടുത്തമിട്ടുകൊണ്ട് നന്ദൻ അല്പം പരിഭ്രമത്തിൽ പറയുന്നത് കേട്ടപ്പോ ആ കയ്യിൽ അച്ഛനൊരു അടി വെച്ചു കൊടുത്തു. അതെന്താ ഞാൻ ചെയ്താ നിന്റെ തലയിലെ വെള്ളം പോകില്ലെന്നുണ്ടോ? ഇത്തിരി കർക്കശമായി അദ്ദേഹം പറഞ്ഞിട്ട് തന്റെ പ്രവൃത്തി തുടങ്ങി. ഇപ്പോൾ ചമ്മലെല്ലാം നന്ദന്റെ മുഖത്താണ്. അവൻ ആബയെ മുഖമുയർത്തി നോക്കാൻ പോലും അപ്പോൾ കഴിയുന്നുണ്ടായിരുന്നില്ല. എത്രയൊക്കെ പറഞ്ഞാലും ഇതൊക്കെ ഒരു അഭിനയമല്ലേ എന്നൊരു ചിന്ത അവൻ്റെ മനസ്സിൽ ഉടലെടുക്കും. അവസാനം ആഭ നിർനിമേഷയായി അച്ഛൻ്റെയും അവൻ്റെയും മുഖത്തേക്ക് മാറി മാറി നോക്കി കൈകെട്ടി നിൽക്കുകയാണ്. വെള്ളത്തിൽ നനഞ്ഞു വന്ന യാതൊരു കുളിരും അവൾക്കില്ല. പോയി ഡ്രസ്സെല്ലാം മാറുകൊച്ചേ, നിനക്ക് വല്ല പനിയും പിടിക്കും. എനിക്കോ? ഈ ആബയ്ക്കോ? നെവർ. എനിക്കേ നല്ല അടിപൊളി ഇമ്മ്യൂണിറ്റിയുള്ള ബോഡിയാണ്. കൈ മേലേക്ക് ഉയർത്തി മസിൽ പെരുപ്പിക്കും പോലെ ആബ തല ഉയർത്തി പറഞ്ഞു. അച്ഛൻ കണ്ണുരുട്ടി നോക്കിയതും ആബ ഒരൊറ്റ തുമ്മൽ. അതിനു പിറകെ പിന്നാലെ അഞ്ചാറ് തുമ്മൽ വേറെയും. ആബ മെല്ലെ കണ്ണുയർത്തി ഇളിഞ്ഞ മുഖവുമായി അച്ഛനെ നോക്കിയതും അദ്ദേഹം കൈവീശി അവളെ അടിക്കാൻ ചെന്നു. ആബ ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുത്തു മുകളിലേക്ക്. നന്ദൻ പൊട്ടിച്ചിരിച്ചു പോയി. താനും ചെല്ല, ഈ നനഞ്ഞ വസ്ത്രമെല്ലാം ഒന്ന് മാറ്, എന്നിട്ടൊരു ചുക്ക് കാപ്പി കുടിക്കാം, അച്ഛൻ അവനോട് നിർദ്ദേശിച്ചു. ഏയ്, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല അച്ഛാ, എനിക്ക് ശരിക്കും നല്ല ഇമ്മ്യൂണിറ്റിയാ, നന്ദൻ ചിരിയമർത്തി പറഞ്ഞപ്പോ അച്ഛൻ അവൻ്റെ നേർക്ക് കണ്ണുരുട്ടി. നന്ദൻ ആബ പോയ പിന്നാലെ വേഗം തലയും കുമ്പിട്ടോടി. ആബ അപ്പോഴേക്കും മുകളിലെത്തി അവനെയും കാത്തെന്ന പോലെ നിൽക്കുകയാണ്. അതെ, കഴിഞ്ഞെങ്കിൽ വേഗം വാ, നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ കാര്യം ഞാനൊന്ന് സെറ്റിലാക്കിയിട്ടുണ്ട്.
അച്ഛൻ പോകുന്ന പോക്കി പറയുന്ന കേട്ടപ്പോ ആബ ഞെട്ടലോടെ ഒന്ന് നന്ദനെയും അച്ഛനെയും മാറി മാറി നോക്കി. നന്ദനും പെട്ടെന്ന് അവളെയൊന്ന് നോക്കി. വരാമച്ചാ, ആബ വേഗം പറഞ്ഞിട്ട് പിന്നെ നന്ദന് മുഖം കൊടുക്കാതെ അവിടെ നിന്ന് മുറിയിലേക്ക് കടന്നു. ആബയുടെ നെഞ്ചു പിടയ്ക്കുകയായിരുന്നു വസ്ത്രം മാറുന്ന നേരമൊക്കെയും. ഇത്ര വേഗം അച്ഛൻ സ്വത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമെന്ന് അവൾ കരുതിയിരുന്നില്ല. അവക്കപ്പോ അതിനെപ്പറ്റി ഒന്നുമല്ലായിരുന്നു ചിന്ത. പ്രോപ്പർട്ടി തൻ്റെ പേരിലായാൽ നന്ദൻ തന്നെ വിട്ടുപോകുമല്ലോ എന്നതിനെപ്പറ്റിയായിരുന്നു. എന്തു വേണമെന്ന് അവൾക്കൊരു രൂപവും കിട്ടിയില്ല. ആദ്യം യാമികയുടെ മനസ്സിൽ പൂർണ്ണമായി എന്താണെന്നറിയണം. എന്തൊക്കെ പറഞ്ഞാലും നന്ദൻ വിവാഹിതനാണെന്ന് ആ ഒരു പോയിന്റ് ആബയ്ക്ക് മറക്കാൻ പറ്റില്ല. അവരെ ചതിച്ചുകൊണ്ട് അവൾക്ക് നന്ദനെ സ്വന്തമാക്കാനും കഴിയില്ല. യാമിക പൂർണ്ണമായും നന്ദനെ ഉപേക്ഷിച്ചാൽ മാത്രമേ അവൾക്ക് അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കാൻ കഴിയൂ. അതുവരെ നന്ദൻ കൂടെയുണ്ടല്ലോ എന്നത് മാത്രമാണ് ആശ്വാസം. വസ്ത്രം മാറി നന്ദൻ വന്നു കഴിഞ്ഞപ്പോൾ ആബ അവനെ കൂട്ടാതെ എങ്ങനെ പോകും അച്ഛൻ്റെ അരികിലെന്നാണ് ആലോചിച്ചത്. ഇടയ്ക്കിടയ്ക്ക് ആബ തുമ്മുന്നുമുണ്ട്. തൻ്റെ തുമ്മൽ മാറിയില്ലേ? എങ്കിലും അച്ഛൻ പറഞ്ഞ പോലെ ചുക്ക് കാപ്പി കുടിക്കുന്നത് നല്ലതാണ്. വാ പോയേക്കാം. നന്ദൻ തന്നെ ആദ്യം ഇറങ്ങാൻ തയ്യാറായി നിന്നു. നന്ദാ, ആബ പിറകിൽ നിന്നും വിളിച്ചപ്പോ നന്ദൻ ഒന്ന് നിന്നു. ഞാൻ പോയി ആദ്യം ഒന്ന് നോക്കിച്ചു വരാം. അച്ഛൻ എന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞു. അവനെ കൂടാതെ പോകാനാണ് അവളുടെ ഉദ്ദേശം. എങ്കിലും അവനോടതെങ്ങനെ പറയുമെന്നോർത്തപ്പോ അവൾക്കാകെക്കൂടി വല്ലായ്മ. അവനെ അതിൽ നിന്ന് മാറ്റി നിർത്തി എന്നൊരു ചിന്ത നന്ദന് വരാൻ പാടില്ലല്ലോ. പക്ഷേ ആളങ്ങനെയൊന്നും കരുതിയതുമില്ല. അയ്യോ ശരിയാ, താൻ പോയി ചോദിച്ചിട്ട് വാ. ചിലപ്പോൾ സ്വത്തെല്ലാം തൻ്റെ പേർക്കാക്കി കാണും. അങ്ങനെയാണെങ്കിൽ തനിക്ക് എന്നിൽ നിന്നും ഒരു മോചനം കിട്ടുമല്ലോ. ചിരിയോടെ നന്ദൻ പറഞ്ഞിട്ട് കട്ടിലിൽ തന്നെയിരുന്നു. നന്ദ, അത് കേട്ടതും ഉറക്കെ ശബ്ദമുണ്ടാക്കി ആബെ അവനെ വിളിച്ചുപോയി. അവളുടെ നെഞ്ചിൽ ഒരായിരം കാരമുള്ളുകൾ തറഞ്ഞു കയറുന്ന വേദന. നന്ദൻ പെട്ടെന്ന് അവളുടെ മങ്ങി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി. ഒന്നും മനസ്സിലാകാത്തത് പോലെയായിരുന്നു. എടോ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ? നന്ദൻ എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് വരാൻ തുടങ്ങിയതും പിണങ്ങി മാറിയതുപോലെ ആബ അവിടുന്ന് പോയി. നന്ദൻ ഒന്നും മനസ്സിലാകാത്തതുപോലെ നിൽപ്പായി. അച്ഛൻ മുറിയിൽ വിശ്രമിക്കുകയായിരുന്നു. ആബ ചെല്ലുമ്പോ അവളെ കണ്ടതും അച്ഛൻ എഴുന്നേറ്റ് കട്ടിലിരുന്നു. ആ, നീ വന്നോ? നന്ദൻ എവിടെ? അവനെയും കൂട്ടി വരാനല്ലേ ഞാൻ ഉദ്ദേശിച്ചത്? അച്ഛൻ എഴുന്നേറ്റ് കബോർഡിൽ നിന്നും എന്തൊക്കെയോ പേപ്പറുകളുമായി വന്നു. നന്ദൻ ഇതിലൊന്നും താല്പര്യമില്ല ഡാഡി, ഡാഡി പറഞ്ഞോളൂ. ആബ നിർവികാരമായ മുഖത്തോടെ അത് പറയുകയും ആ കയ്യിലേക്ക് അയാൾ പേപ്പറുകൾ നീട്ടി. വിറയ്ക്കുന്ന കൈകളോടെ ആബെ അത് പിടിച്ചു. സ്വത്തെല്ലാം നിന്റെയും നന്ദന്റെയും പേരിലേക്ക് മാറ്റാനുള്ള ഡോക്യുമെന്റ്സ് ആണിത്. അയാളില്ലാതെ എങ്ങനാ? അച്ഛൻ പറഞ്ഞപ്പോൾ അതൊട്ടാകെ ടീപ്പോയിലേക്ക് വെച്ചിട്ട് ആബ അച്ഛൻ്റെ കൈപിടിച്ച് കട്ടിലേക്കിരുത്തി. അവളും കൂടെയിരുന്നു. അച്ഛനൊന്നും മിണ്ടാതെ അവളെ നോക്കുന്നുണ്ട്. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നെറ്റി ചൊളിഞ്ഞുകൊണ്ട് ആദിയോടെ അദ്ദേഹം തിരക്കി. ആബ ഇല്ലെന്ന് വിലങ്ങനെ തലയാട്ടി. അച്ഛാ, നന്ദൻ ഇതൊന്നും കണ്ടിട്ടല്ല എന്നെ വിവാഹം കഴിച്ചത്. ഇത്ര പെട്ടെന്ന് ഇതൊന്നും എൻ്റെ പേരിലേക്ക് മാറ്റുകയും വേണ്ട. എനിക്ക് കുറച്ചുകൂടി സമയം തരാമോ? കുറച്ച് മാസങ്ങൾ. കണ്ണുകൾ ചുരുക്കി ദയനീയമായി ആബെ അച്ഛനെ നോക്കി. അദ്ദേഹം അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ആബ തന്നെയാണ് സ്വത്തൊക്കെയും ഉടൻ അവളുടെ പേരിലേക്ക് വേണമെന്ന് വാശി പിടിച്ച് ചാടിക്കയറി വിവാഹം വേണമെന്ന് വരെ പറഞ്ഞത്. എന്നിട്ടിപ്പോ മകൾ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് അയാൾക്ക് മനസ്സിലായില്ല. ഇതിപ്പോ അറിഞ്ഞാ നന്ദൻ എന്നെ വഴക്ക് പറയും, പിണങ്ങും, എന്തിനാ എത്ര ധൃതിയെന്ന് ചോദിക്കും. ഞാൻ നന്ദനെ സാവധാനം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാം, എന്നിട്ട് പോരെ അച്ഛാ. പിന്നെയും ആബെ അത് തന്നെ പറയുന്ന കേട്ട് അച്ഛൻ തലകുലുക്കി സമ്മതിച്ചോ. അങ്ങനെങ്കിൽ അങ്ങനെ, ഒരുപാട് വൈകരുത് കേട്ടല്ലോ. ഇല്ല ഡാഡി. അമർത്തി ആ കവിളിലൊരു ഉമ്മ കൊടുത്തിട്ട് ആബെ എഴുന്നേറ്റ് നടന്നു. താൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് അവൾക്ക് അപ്പോഴും അറിയില്ല. നന്ദനിതറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്നും. തൽക്കാലം കുറച്ചു നാളേക്ക് അവനിൽ നിന്ന് ഇതൊക്കെ ഒളിച്ചു വെക്കാൻ അവൾ തീരുമാനിച്ചു. യാമികയുടെ മനസ്സറിയും വരെയെങ്കിലും. യാമിക ഡൈനിങ് ടേബിളിൽ അച്ഛൻ്റെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അവളുടെ ശ്രദ്ധ മുഴുവൻ മറ്റെങ്ങോ ആണെന്നത് അയാളും ശ്രദ്ധിക്കുന്നുണ്ട്. പലപ്പോഴും ഫോണിൽ നന്ദന്റെ മെസ്സേജുകളിൽ കണ്ണുനട്ടിരിക്കുകയായിരിക്കും യാമിക. ഗിരിധറിൽ നിന്നും അവളത് മനഃപൂർവ്വം മറച്ചു വെച്ചു. ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോരുമ്പോൾ അച്ഛൻ പറഞ്ഞ ഒരേയൊരു കാര്യം അവളുടെ മനസ്സിലുണ്ട്. നന്ദനുമായുള്ള എല്ലാവിധ കോണ്ടാക്റ്റും അവസാനിപ്പിച്ച് വേണം കൂടെ വരാനെന്ന്. ഇതുവരേക്കും അക്ഷരം പ്രതി അവളത് പാലിച്ചിട്ടുമുണ്ട്. യാമി, ഭക്ഷണത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ചിക്കിച്ചികഞ്ഞിരിക്കരുതെന്ന് നിന്നോട് എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. യാമികയുടെ അമ്മ ദേവയാനി അവളോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. ഭക്ഷണത്തിൽ വെറുതെ വിരലിട്ട് ഇളക്കി ഇളക്കി ഇരുന്നിരുന്ന യാമിക പെട്ടെന്ന് ഞെട്ടി അവരെ നോക്കി. യാമിക വന്നത് ഇഷ്ടപ്പെടാത്ത ഏക വ്യക്തി അവരാണ് ആ വീട്ടിൽ. കുടുംബത്തിന്റെ മാനം കപ്പൽ കയറ്റി വെച്ചിട്ട് പോയവളെ തിരികെ കൊണ്ടുവന്നതിൽ അവർക്കൊരു യോജിപ്പുമില്ല. അതെങ്ങനെയാ ആ ഫോണിൽ നിന്ന് കണ്ണെടുത്തിട്ട് വേണ്ടേ? ദേവയാനി പെറുപെറുത്തു. യാമിക ഫോൺ ഓഫ് ചെയ്തിട്ട് ഗിരിധറിനെ നോക്കി. അയാൾക്ക് അയാൾ അവൾക്ക് നേരെ അതൊന്നും കാര്യമാക്കേണ്ട എന്ന രീതിയിൽ കണ്ണടച്ച് ചിരിച്ചപ്പോൾ യാമിക ആശ്വാസത്തിലായി. പണ്ടും അച്ഛൻ്റെ പ്രിയപുത്രിയാണ് യാമി. അമ്മയോടായിരുന്നില്ല അവൾക്കടുപ്പം. അങ്ങനെയുള്ള അച്ഛൻ തങ്ങളുടെ ബന്ധത്തിനെതിരെ നിന്നതിൻ്റെ വാശിക്കാണ് യാമിക ഇറങ്ങിപ്പോയത്. കടുംപിടുത്തക്കാരനാണെങ്കിലും തൻ്റെ കാര്യത്തിൽ വാശി കാണിക്കില്ലെന്നും തങ്ങളെ തിരികെ വിളിച്ച് സ്വീകരിക്കുമെന്നുമൊക്കെ യാമിക കണക്ക് കൂട്ടി. പക്ഷെ ആ പ്രതീക്ഷകളൊക്കെ അവസാനിച്ചത് ഏകദേശം ആറുമാസം കഴിഞ്ഞപ്പോഴാണ്. പഴയ ജീവിതം തിരികെ കിട്ടിയത് യാമിക നന്നായി ആസ്വദിക്കുന്നുണ്ട്. രാവിലെ ആരുടെയും ശല്യമില്ലാതെ തോന്നുന്ന സമയത്തുണരും. വീട്ടിൽ ഒരു പാത്രം പോലും, എന്തിനു പറയണം, കുടിച്ച ചായക്കപ്പ് പോലും അവൾക്ക് കഴുകി വെക്കണ്ട. സ്വന്തം വസ്ത്രങ്ങൾ അലക്കണ്ട. എല്ലാം കൊണ്ടും സുഖജീവിതം. യാമി, ഗിരിധർ വിളിച്ചതും യാമിക പിന്നെയും മുഖമുയർത്തി അയാളെ നോക്കി. ഒരു ഗ്ലാസ് വെള്ളം കയ്യെത്തിച്ച് ടേബിളിൽ നിന്ന് ഇറക്കിയെടുത്ത് അയാൾ ഒരു ഇറക്ക് കുടിച്ചിട്ട് മകളെയും, ഞാൻ പറയാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, നീ അതനുസരിക്കണം. ഗിരിധർ പറഞ്ഞത് കേട്ട് എന്താണെന്ന് പോലും ചോദിക്കാതെ അനുസരിക്കാമെന്നുള്ള രീതിയിൽ യാമിക ഒന്ന് തലയാട്ടി. ഇതുവരേക്കും നീയെടുത്ത തീരുമാനങ്ങളൊക്കെ തെറ്റാണെന്ന് തെളിഞ്ഞല്ലോ അല്ലേ? ആ ചോദ്യത്തിന് ഊവെന്നോ ഇല്ലെന്നോ യാമിക ഉത്തരം പറഞ്ഞില്ല. അവളെ സംബന്ധിച്ചിടത്തോളം നന്ദനെ വിവാഹം കഴിക്കുക എന്നത് തെറ്റായ ഒരു തീരുമാനമായിരുന്നില്ല. പക്ഷെ അവളെ മടുപ്പിച്ചത് അവനോടൊത്തുള്ള അത്തരം ഒരു ജീവിതം നയിച്ചതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരർത്ഥത്തിൽ അച്ഛൻ പറഞ്ഞതിൽ വാസ്തവവുമുണ്ട്. ഇനി നിന്റെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നത് പഴയതുപോലെ ഞാൻ തന്നെയായിരിക്കും. നിനക്ക് വേണ്ടതിൽ ഏറ്റവും ബെസ്റ്റ്, അതാണ് എൻ്റെ ചോയ്സ്. മനസ്സിലാകുന്നുണ്ടോ? ഗിരിധർ ചോദിച്ചതും യാമിക വീണ്ടും തലയാട്ടി. പക്ഷേ അച്ഛൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവൾക്കൊരു പിടിയും കിട്ടിയില്ല. എനിക്കൊരു ബിസിനസ് ഡീൽ ഒട്ടുവന്നിട്ടുണ്ട്. വമ്പൻ പാർട്ടികളാണ്. ഒരു നൂറ് കോടിയുടെ പ്രോജക്റ്റാണ് കയ്യിൽ തടഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ എന്തിനാണ് തന്നോട് പറയുന്നതെന്ന് അവൾക്കറിയില്ലെങ്കിലും എല്ലാം കേട്ട് തല കുലുക്കിക്കൊണ്ടിരുന്നു. അച്ഛൻ ബിസിനസ് ഡീൽ ഉറപ്പിച്ചിട്ടുള്ളത് കഴിഞ്ഞ വർഷത്തെ ബിസിനസ് അവാർഡ് ജേതാവായ ഒരു രാഹുൽ വർമ്മയും അയാളുടെ അമ്മ രാധിക വർമ്മയും ഒത്താണ്. ബിസിനസ്സിനെ പറ്റിയൊന്നും കൂടുതൽ കേൾക്കാൻ താല്പര്യമില്ലായിരുന്ന യാമി അച്ഛൻ പറയുന്നതിൽ പാതി മാത്രം ശിരസിലേക്ക് എടുത്തുകൊണ്ട് ബാക്കി പാതിയും കേൾക്കുന്ന മട്ടിലാണ് ഇരിക്കുന്നത്. ഈ ഡീൽ ഉറപ്പിച്ചാൽ നമുക്കൊരു വലിയ നേട്ടമുണ്ടാകാൻ പോകും, അതും അവർക്കൊപ്പം.
പക്ഷെ അവർക്ക് നമ്മോടൊപ്പം ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു ചെറിയ മടിയുണ്ട്. അത് മാറ്റാൻ ഇപ്പൊ നിനക്കേ പറ്റൂ. എനിക്കോ? ഞാനെങ്ങനെ? യാമിക ഞെട്ടലിൽ അച്ഛനെ ഒന്ന് നോക്കി. പറയുന്നത് മുഴുവൻ കേൾക്ക്. ഗിരിധർ ഗൗരവത്തിലായപ്പോ യാമിക നിശബ്ദയായി. രാധിക വർമ്മയ്ക്ക് നിന്നെ അവരുടെ മകൻ ആലോചിച്ച കൊള്ളാന്നുണ്ട്. മുമ്പ് എങ്ങോ വെച്ചൊരു പാർട്ടിയിൽ നിന്നെ കണ്ടത്രേ. യാമിക ഞെട്ടലോടെ അച്ഛനെ നോക്കി. ഇതെങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് അവൾക്കൊരു പിടിയും കിട്ടിയില്ല. രാഹുൽ വർമ്മ നീ കണ്ടു കാണും. Well educated, well mannered. നിന്റെ വിവാഹം ആദ്യം കഴിഞ്ഞതാണെന്നൊക്കെ അവർക്കറിയാം. അതൊന്നും അവർക്ക് പ്രശ്നമില്ല. He's also a divorcee. പക്ഷെ ഡാഡി, ഞാനും നന്ദനുമായുള്ള ഡിവോഴ്സ് കഴിഞ്ഞിട്ടില്ല. യാമിക്കത് പറയുമ്പോൾ അവളുടെ മുഖമാകെ വിളറി വെളുത്തു. അത് കേട്ടതും ഗിരിധർ ഞെട്ടലോടെ അവളെ നോക്കി. വാട്ട്? എഴുന്നേറ്റ് നിന്നുകൊണ്ട് ടേബിളിൽ ശക്തിയായി കൈയടിച്ച് ശബ്ദമുണ്ടാക്കി ഗിരിധർ അലറി. ദേവയാനിയും യാമികയും അയാൾക്കൊപ്പം ചാടി എഴുന്നേറ്റു. ഡിവോഴ്സ് ചെയ്യാതെയാണല്ലേ അപ്പൊ അവൻ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ പോയത്? What nonsense! അയാളുടെ കത്തുന്ന കണ്ണുകൾ തനിക്ക് നേരെ തറഞ്ഞത് കയറിയ തറഞ്ഞു കയറുന്നതറിഞ്ഞ് യാമിക മുഖം താഴ്ത്തി. ഇന്ന് തന്നെ ഡിവോഴ്സിനുള്ള പെറ്റീഷൻ അയക്കണം. മ്യൂച്വൽ ഡിവോഴ്സ് ആകുമ്പോൾ കിട്ടാനധികം നേരം വൈകില്ല. നീയൊന്നും അറിയണ്ട, ഞാനെല്ലാം നോക്കിക്കോളാം. ഗിരിധർ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ തൻ്റെ നയം വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് ദേഷ്യത്തിൽ പുറപ്പെട്ടു പോയി. ദേവയാനി ഒരു കുറ്റവാളിയെപ്പോലെ നോക്കി നിൽക്കുകയാണ്. നീ ഇതെന്തു ഭാവിച്ചാണ് ഒരു ഡിവോഴ്സ് പോലും വാങ്ങാതെ കയറി വന്നിരിക്കുന്നോ? അമ്മയുടെ ചോദ്യത്തിന് മറുപടിയില്ലാതെ യാമിക നിൽക്കുകയാണ്. ഒരായിരം കാര്യങ്ങൾ അവളുടെ തലയിൽ കിടന്ന് പരങ്ങി പാഞ്ഞു. നല്ല അലയൻസാണ് ഡാഡി കൊണ്ടുവന്നിട്ടുള്ളത്. വെറുതെ നീ ഇതിൻ്റെ ഇടയിലും ഓരോന്നൊപ്പിച്ചു വെച്ചാൽ പിന്നെ ഒരിക്കലും നിനക്ക് രണ്ടാമത് ഈ വീട്ടിലേക്കൊരു പ്രവേശനം ഉണ്ടാവില്ല. ഞാൻ പറയാതെ തന്നെ അറിയാലോ നിനക്ക് നിന്റെ ഡാഡിയുടെ ദേഷ്യം. മുന്നറിയിപ്പ് പോലെ പറഞ്ഞു കൊടുത്തിട്ട് അവിടെ നിന്നും പോയി ദേവയാനി. യാമിക എന്തു വേണമെന്നറിയാതെ തലയിൽ കൈവച്ചിരുന്നു. ആരൊക്കെയോ വന്ന് ടേബിളിലുള്ള പാത്രങ്ങൾ എടുത്തു പോവുകയും ടേബിൾ ക്ലീനാക്കുകയും ചെയ്യുന്നുണ്ട്. ഗിരിധർ വെറുതെ പറഞ്ഞതായിരുന്നില്ല. ഡിവോഴ്സ് നോട്ടീസ് അവളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചിട്ട് അവളോട് തന്നെ അവൻ എവിടെയാണുള്ളതെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് അയക്കാൻ പറഞ്ഞ അയാൾ. വിഷമത്തോടെയാണെങ്കിലും അവൾക്കത് ചെയ്യേണ്ടി വന്നു. സൈൻ ചെയ്തിട്ട് നന്ദൻ ആബയുടെ വീട്ടിലാണെന്നറിഞ്ഞ യാമി അങ്ങോട്ടേക്ക് തന്നെ അത് അയച്ചു കൊടുത്തു. ആദ്യമാദ്യം അവനെ ചതിക്കുകയാണ് എന്നൊരു ചിന്തയ്ക്ക് അവളിലേക്ക് അതിക്രമിച്ച് കടന്നു കയറാൻ തുടങ്ങി.
ഇത്തരമൊരവസ്ഥയിലേക്ക് നന്ദനെ മനഃപൂർവ്വം തള്ളിവിട്ടിട്ട് അവനെ ഉപേക്ഷിച്ച് കടന്നെന്ന ഒരു മനോവിഷമം. ആരോടും അതൊന്നും തുറന്ന് സംസാരിക്കാൻ പോലും വയ്യാത്ത സ്ഥിതി. രേവതിയാണെങ്കിൽ താൻ അച്ഛൻ്റെ ഒപ്പം അവിടുന്ന് പോന്നത് മുതൽ ഫോൺ എടുത്തിട്ടില്ല. ആദ്യമായി രാഹുൽ കർ വർമ്മയെ നേരിൽ കാണുന്നതുവരെ അവൾക്ക് അത്തരം ചിന്തകളുണ്ടായിരുന്നുള്ളൂ എന്നതാണ് സത്യം. അത്രയ്ക്ക് സുന്ദരനാണ് രാഹുൽ. ചുറുചുറുക്കും രൂപസൗകുമാര്യവും ഒത്തുചേർന്ന ഒരു ചെറുപ്പക്കാരൻ. അവളുടെ സങ്കല്പങ്ങളിലുള്ളതുപോലെ തന്നെ കൈകാധ്വാനം ചെയ്ത് ഒരുക്കിയെടുത്ത ശരീരം. അവരേക്കാൾ വലിയ പണക്കാരനാണെന്ന് ഗിരിധർ അയാളെ കണ്ട ഏറ്റവും വലിയ സവിശേഷത. അയാളെ വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിനും തനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ലെന്ന് യാമിക ഉറപ്പിച്ചു. നന്ദന്റെ ഓർമ്മകൾ പോലും അവളിൽ നിന്ന് മാഞ്ഞു പോയി തുടങ്ങി. അതുകൊണ്ട് തന്നെ രാഹുലിനോട് സമ്മതം പറയാൻ അവൾക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. നന്ദൻ ഒരു ലെറ്റർ ഉണ്ടല്ലോ. ആബയുടെ കയ്യിലാണ് കത്ത് വന്നത്. നന്ദനെ വിളിച്ചുകൊണ്ടുവന്ന് പോസ്റ്റ്മാൻ ഒപ്പിട്ട് കൊടുത്തിട്ട് ആളെ പറഞ്ഞു വിട്ടു. എന്താ ഇങ്ങോട്ടേക്കൊക്കെ കത്ത് വരാൻ? നെറ്റി ചൊളിച്ചുകൊണ്ട് നന്ദനത് പൊട്ടിച്ചു. തുറന്നു വായിക്കുമ്പോ ഒരു ഞെട്ടലിലായിരുന്നു അവൻ. എന്താ നന്ദ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വിറയ്ക്കുന്ന സ്വരത്തിൽ ആബ ചോദിച്ചപ്പോ നന്ദൻ മെല്ലെ നോട്ടീസ് അവൾക്ക് നീട്ടിക്കൊണ്ട് തളർന്ന് കസേരയിലിരുന്നു. അവളുടെ കയ്യിലിരുന്ന് ഡിവോഴ്സ് നോട്ടീസ് വിറച്ചിരുന്നു. തുടരും.